2030ഓടെ 1 ബില്യൺ ഡോളറിന്റെ മഞ്ഞൾ കയറ്റുമതിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. തെലങ്കാനയിലെ നിസാമാബാദിൽ ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി.
हमारे यहाँ उच्च करक्यूमिन वाली हल्दी भी उपलब्ध है, 7.8% और 6% से ज्यादा, जो विश्व भर में कहीं उपलब्ध नहीं।
മഞ്ഞൾ കർഷകർക്ക് പരമാവധി വില ഉറപ്പാക്കുകയാണ് ദേശീയ മഞ്ഞൾ ബോർഡിലൂടെ ലക്ഷ്യമിടുന്നതെന്നും amitshah പറഞ്ഞു.
और अब ऑर्गेनिक हल्दी का भी जीआई टैग प्रोडक्शन और जीआई मार्केटिंग हमने शुरू किया।
ജൈവ മഞ്ഞൾ കൃഷി വ്യാപകമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു.
और मित्रों, आप सभी को जानकर आश्चर्य होगा, भारत सरकार ने 2030 तक 1 बिलियन डॉलर के हल्दी के निर्यात का एक्सपोर्ट का लक्ष्य रखा है और अंतर्राष्ट्रीय मंचों पर।
ബോർഡിന്റെ ഔദ്യോഗിക ലോഗോയും അദ്ദേഹം പ്രകാശനം ചെയ്തു. നിസാമാബാദിലെ ജനപ്രിയ നേതാവായ ഡി ശ്രീനിവാസന്റെ പ്രതിമയും amitshah അനാച്ഛാദനം ചെയ്തു. നിസാമാബാദിൽ നടക്കുന്ന കർഷക റാലിയെ കേന്ദ്രമന്ത്രി അഭിസംബോധന ചെയ്യും. ഹൈദരാബാദിൽ ബിജെപി സംസ്ഥാന നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും.